പഞ്ചായത്തിന്റെ പ്രധാന ടൂറിസം കേന്ദ്രമായ പരുന്തമ്പാറയിലേക്ക് പോകുന്ന വഴി കല്ലാർ ജംഗ്ഷന് സമീപം സ്വകാര്യ വ്യക്തിയുടെ വസ്തുവിൽ സ്ഥിരമായി അറിവു മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നതായി പരാതി ഉയരുന്നു പരുന്തുംപാറയിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് അത്യാവശ്യം പാർക്ക് ചെയ്യുന്നതിനും ഭക്ഷണം കഴിക്കുന്നതിനുമായി ഇവിടെ സ്വകാര്യ വ്യക്തി പാർക്കിംഗ് ഗ്രൗണ്ട് ഒരുക്കി നൽകിയിരുന്നു ഈ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ അറിവു മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പരുന്തുംപാറയിലേക്ക് പോകുന്ന വഴിയുടെ അരികിലായാണ് അറിവു മാലിന്യങ്ങൾ നിക്ഷേപിച്ചിട്ടുള്ളത് ഈ പ്രദേശത്തും കൂടി നടന്നു പോകുന്ന കാൽനട യാത്രക്കാർക്കും പോകുന്ന വിനോദസഞ്ചാരികൾക്കും ദുർഗന്ധം കാരണം ഇതുവഴി പോകാൻ കഴിയാത്ത സാഹചര്യമാണ് നിലവിലുള്ളത് പീരൂട് ഗ്രാമപഞ്ചായത്ത് പരുന്തമാറിക്ക് പോകുന്ന വഴി പന്ത്രണ്ടാം വാർഡിലെ കഴിഞ്ഞ ദിവസം രാത്രിക്ക് പുറത്തുനിന്ന് വന്ന അന്യമാനത്തിൽ വന്ന ബോഡി വേസ്റ്റ് എല്ലാം ഇവിടെ തട്ടിട്ട് പോയിട്ടുണ്ട് അത് നമ്മുടെ പീരോട് പഞ്ചായത്തിലെ വാഹനമാണോ അല്ലെ മറ്റുള്ള പഞ്ചായത്തിൽ നിന്ന് കോട്ടയം ജില്ലയിൽ നിന്ന് വന്നതാണോ എന്നുള്ള സംശയമുണ്ട് ആ പ്രദേശത്ത് നമ്മുടെ ബീരോട് പഞ്ചായത്തെ സംബന്ധിച്ച് ബീരോട് പഞ്ചായത്ത് മാലിന്യമുക്തി നവകേരളമായിട്ട് പ്രഖ്യാപിച്ചിട്ട് വളരെ ആക്റ്റീവായിട്ട് ഹരിതകർമ്മ സേനയും പഞ്ചായത്തും ആൻഡ് വീണിൻ്റെ പ്രവർത്തനം നടത്തിക്കൊണ്ടുവരുന്ന കാലഘട്ടത്തിലാണ് ഇതുപോലെ കോഴി വേസ്റ്റൊക്കെ റോട്ടി ഇട്ടിട്ടുള്ളത് ഇത് തക്കതായ നടപടിക്ക് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് പിരീട് പഞ്ചായത്ത് മുന്നിൽ പോകുന്നുണ്ട് അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങൾ നടപ്പാക്കാൻ എല്ലാവരും സഹകരിക്കണം ഇതിട്ട പ്രദേശത്ത് അതിനുവേണ്ടിയ കാര്യങ്ങളൊക്കെ ഇപ്പം പഞ്ചായത്തും അല്ലെങ്കിൽ അനധികൃതകളും അധികാരികളും അതിനുവേണ്ടി നടപടി സ്വീകരിക്കാൻ അന്ന് അഭ്യർത്ഥിക്കുന്നു മാലിന്യ സംസ്കരണ രംഗത്ത് ക്രിയാത്മകമായ ഇടപെടലുകൾ പീരുമേട് ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടത്തി എന്നാൽ മാലിന്യങ്ങൾ സ്ഥിരമായി നിക്ഷേപിച്ചു വന്നിരുന്ന കേന്ദ്രങ്ങൾ കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കുമ്പോൾ സാമൂഹ്യ വിരുദ്ധർ പുതിയ പുതിയ സ്ഥലങ്ങൾ കണ്ടെത്തി മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയാണ് ഇത്തരത്തിൽ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവരെ കണ്ടെത്തി കർശന നടപടികൾ സ്വീകരിക്കണമെന്ന നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ആവശ്യം രൂക്ഷമാകുന്നു ന്യൂസ് ബ്യൂറോ പീരുമേട്